ഭക്ഷ്യസാധനങ്ങൾ അതെങ്കിലും വിഷം ചേർക്കാതെ തന്നാൽ വളരെ ഉപകാരം. ഇത് അനുഭവം കൊണ്ട് പറയുന്ന കേട്ടോ, എൻ്റെ ഊപ്പാടും പതക്കേടും വന്ന് ഞാൻ കുത്തിയിരുന്നതാണ്. അതുകൊണ്ട് പറയാം, തൊഴുത് പറയുക, കച്ചവടക്കാരുടെ അടുത്ത് മാത്രം പറയുക, ഭക്ഷ്യ സാധനങ്ങൾ ഈ മായം ചേർക്കല്ലേ.
മൂന്നര മൂന്നേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്ക് അങ്ങ് തലവേദന എടുക്കും. അങ്ങ് നാല് മണിയായപ്പോഴത്തേക്ക് ഛർദ്ദിച്ച് അഞ്ച് മണിക്ക് ആശുപത്രി കയറി. ഞാൻ രക്ഷയ്ക്ക് വേണ്ടി വിളിച്ച ആളെ വിളിച്ചപ്പോഴോ ഛർദ്ദിക്കുവാ. ആൻമേരി ട്യൂഷൻ ഉണ്ടാക്കിയെടുത്തുന്ന ട്യൂഷൻ്റെ അവിടുന്ന് വിളിച്ച് ആൻമേരി ഛർദ്ദിക്കുന്നെന്നും പറഞ്ഞ്.
കഞ്ഞി വേണ്ടാത്തവരൊക്കെ കഞ്ഞി കുടിക്കുന്ന കണ്ടോ? ഓ, കഞ്ഞി പനി വന്നാൽ പോലും കഞ്ഞി കുടിക്കാത്ത ആളുകളാ. കണ്ട കണ്ട.
എന്നെ ഉദ്ദേശിച്ചാണെങ്കിൽ എനിക്ക് കഞ്ഞി ഇഷ്ടമാണ്.
അയ്യോ,
എനിക്ക് കഞ്ഞി ഇഷ്ടമല്ല അമ്മേ,
കഞ്ഞി കുടിക്കട്ടെ. ഏ
അതോ
എനിക്ക് കഞ്ഞി ഇഷ്ടമല്ല.
അതാ അമ്മ മോനും, അതാ മോൻ പറഞ്ഞു.
അതെ,
എനിക്ക് എൻ്റെ കഞ്ഞി.
ചോറ്
അതല്ല, എന്തൊക്കെയായിരുന്നു കഞ്ഞി. കഞ്ഞി കണ്ണെടുത്താ കണ്ടുകൂടായിരുന്നു. മീൻ പോരാ, അല്ല മീൻ കറി പോരാ, പിന്നെ മീൻ വറുത്തത് വേണം, നെത്തോലി ഫ്രൈ വേണം, എന്തൊക്കെയായിരുന്നു ദാ ഇരിക്കുന്നു ഉദാ ഹവ. എന്താ പറ്റി മോളെ? എന്താ മീനാ ചതിച്ച്? അമ്മച്ചി ഒരു ദിവസം മൊത്തം ആശുപത്രിയിലായിരുന്നല്ലേ?
ചാളമീൻ,
ചാളമീൻ.
ചാള വറുത്തത്.
ആ, എന്താ പറ്റിയതായിരുന്നു? ആശുപത്രി പോയി കിടക്കുമായിരുന്നല്ലേ?
എന്താ പറ്റുന്ന എന്താ പറയാനൊക്കെ. ചാള കൂട്ടി വിശേഷ വിശേഷമായില്ല, വേറെ ഒന്നും കൂട്ടിയില്ല. ഇച്ചിരി കഞ്ഞിയും കുടിച്ചു.
കഞ്ഞിയായിരുന്നോ ചോറായിരുന്നോ?
കഞ്ഞിയായിരുന്നു ചാളയുടെ കൂടെ കഞ്ഞി. ചാളയുടെ കൂടെ
അത് പോട്ടെ, ഞാൻ വിചാരിച്ചു മമ്മിക്ക് പ്രായത്തിൻ്റെ ഇതുകൊണ്ടാന്ന് വിചാരിച്ച്.
നമുക്കെന്ത് വരുന്നു,
അതെ, നിനക്കെന്താ പറ്റിയായിരുന്നു?
നമുക്കെന്താ പറ്റി?
നോയമ്പ് സമയത്താണെന്നുണ്ടെങ്കിൽ എനിക്ക് മീൻകറി വേണ്ട, എനിക്ക് കഞ്ഞി ഇഷ്ടമാണ്. കഞ്ഞിയും പയറും വേണം അന്നേരം. അല്ലാതെ എനിക്ക് കഞ്ഞി കുടിക്കാൻ പാടാ, സത്യമാണ്. ഇച്ചിരി മീനിൻ്റെ ചാറെങ്കിലും ഉണ്ടെങ്കിലേ ഇച്ചിരി ചോറുണ്ണാൻ പറ്റും. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ കഞ്ഞി നോക്കി.
ഇപ്പൊ ഒന്നുമില്ലാതെ ഇറങ്ങിയല്ലോ കഞ്ഞി.
മീൻ കഞ്ഞിക്ക് പയറ് മതി അമ്മേ, ചോറുണ്ണാൻ നേരം. അതുകൊണ്ട് ചോറ് വേണ്ട, കഞ്ഞി വെച്ചേ.
ഇയാള് മീൻ മീൻ വറുത്തത് മാത്രമേ കഴിച്ചുള്ളായിരുന്നോ?
അല്ല, ആ മീൻ വറുത്തതാ വെച്ച് ചാളയില്ല ഉള്ളായിരുന്നോ?
പിന്നെ മോതയില്ലായിരുന്നോ?
മോത എങ്ങനെ കിട്ടിയതിന്റെ കഥയൊക്കെ അറിയോ?
ആ, പറ പറ, എനിക്കറിയാം, എന്നാലും പറ.
ഏ ചോറും തൈരും മാത്രമേ ഉള്ളൂ. തൈരും ഈ പറഞ്ഞ കണക്ക് നെത്തോലി തോരന്, നെത്തോലി ഫ്രൈ മാത്രമേ ഉള്ളായിരുന്നു ഉച്ചയ്ക്ക്. എന്ന് ഞാൻ വിചാരിച്ചു വൈകിട്ട് മീൻകറി വെച്ചിട്ടേ ഉള്ളെന്ന് പറഞ്ഞ് ഞാൻ ഡ്യൂട്ടിക്ക് ഇരുന്നപ്പോഴേ വിചാരിച്ചിരുന്നു മീൻകറി വെച്ചിട്ടേ ഉള്ള കാര്യം എന്ന് പറഞ്ഞ് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് മീൻ മീൻ മേടിച്ചോണ്ട് വന്ന് മീൻകറി വെച്ച് ഒരു എട്ടേ മുക്കാൽ ഒമ്പത് മണിയായപ്പോൾ ആഹാരം കഴിക്കാൻ എടുത്ത് ആൻമേരിയാണെന്നുണ്ടെങ്കിൽ നിന്ന് മീൻകറി കൂട്ടത്തിൽ രുചിച്ച് നോക്കുക, ചാറ് നോക്കുക, ഉപ്പുണ്ടോ നല്ല രുചിയുണ്ടെന്നും പറഞ്ഞിരിക്കും. അന്നേരം ആ മീൻകറി കൂട്ടി ചോറുണ്ണാൻ ഭയങ്കര ഒരു ആവേശത്തിൽ ഇരിക്കും ഞാൻ. അങ്ങനെ ഉച്ചയ്ക്ക് മീൻകറി ഇല്ലായിരുന്നല്ലോ. അങ്ങനെ മീൻകറി എടുത്തോണ്ട് വന്ന് മീൻകറി കൂട്ടാൻ നേരത്ത് കൂട്ടി അങ്ങോട്ട് വായിലോട്ട് വെച്ചപ്പോഴത്തേക്ക് ഒരു ചെവ മീനിന്.
ഞാൻ അപ്പോഴേ മാറ്റി അങ്ങ് വെച്ച്, നമ്മൾ കളിച്ചില്ല. ഞാനൊരു ചെറിയൊരു ഡെപ്പയ്ക്കകത്ത് മീൻകറി ആക്കിയിട്ട് എന്തോ ചെയ്ത് ആ കടയിൽ കൊണ്ടുവന്ന് അവരുടെ അടുത്ത് പറഞ്ഞൊന്ന് കഴിച്ചു നോക്കാൻ പറഞ്ഞു. അവർ കഴിച്ചു നോക്കി കഴിച്ചു നോക്കി അവർ ഇച്ചിരി കഴിച്ചപ്പോഴത്തേക്ക് അവരെടുത്ത് കളഞ്ഞു. അവർക്ക് പിന്നെ ആ മീൻ ആ മീൻകടക്കാർക്ക് മീൻ കൊണ്ട് കൊടുത്ത ആളെ നമ്മുടെ മുമ്പിൽ ബോധിപ്പിക്കാൻ വേണ്ടി അവർ വിളിച്ച് പറഞ്ഞ് കാര്യമൊക്കെ അവരെനിക്ക് അതിന് പകരം മോത തന്നു. എന്നാ മമ്മി മോത കൂട്ടിയില്ലല്ലോ, മമ്മി ചാള മാത്രമല്ല കൂട്ടിയുള്ളൂ.
ഞാൻ കൂട്ടിയില്ല.
ഞങ്ങളെല്ലാവരും മോത കറി വെച്ച്, മോത നല്ല മോതയായിരുന്നു. സാധാരണ മോത മീൻ മേടിക്കുമ്പോൾ അത് ഒത്തിരി കട്ട് ചെയ്ത് നല്ല മോത സോഫ്റ്റ് മീൻ കണ്ടാൽ കെട്ടതോ എടുത്തതോ ഒന്നുമല്ല. മമ്മി ആ മീൻ കണ്ടായിരുന്നു മമ്മി? ആ ചാള മീനൊന്ന് കാണുമായിരുന്നു, എന്തുമാത്രം മുട്ടൻ ചാള, പലിഞ്ഞിയിലുള്ള ചാള. ഞാനത് എങ്ങനെ എടുത്ത് കളയും മമ്മി അത്? എൻ്റെ ദൈവമേ, പൈസ കൊടുത്ത് മേടിച്ച സാധനം. ഞാൻ ആ മീൻ കൊണ്ട് കൊടുത്തപ്പോൾ അവർ പകരം മോത തന്നു. അവർക്ക് ആ സംഭവം മനസ്സിലായതുകൊണ്ട് ആ മീൻ കൊള്ളത്തില്ല അതുകൊണ്ടാന്ന് അവർക്ക് മനസ്സിലായിട്ട് അവർ പകരം മോത തന്നു. വേണ്ടാന്ന് ഞാൻ പറഞ്ഞതാ. മോത കൊണ്ടുവന്ന് കറി വെച്ച് കഴിഞ്ഞ് മോത കഴിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഉച്ചയ്ക്കല്ലേ കഴിച്ചേ. ചാള വറുത്തതും ഉണ്ടായിരുന്നു, മോതക്കറിയും ഉണ്ടായിരുന്നു, തൈരും ഉണ്ടായിരുന്നു, തോരനൊന്നുമില്ലായിരുന്നു. ഇത് ഒരു നാല് മണിയായപ്പോഴത്തേക്ക് ഞാൻ ചമ്മന്തി ഉണ്ടായിരുന്നു.
ചമ്മന്തി ഉണ്ടായിരുന്നു,
ഞാൻ തൈരെടുത്തില്ല, ചമ്മന്തി ചോറും കൂടെ മീൻ മീനുള്ളതുകൊണ്ട് മീൻ മീനും എടുത്ത് കഴിച്ചു. നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് മൂന്നര മൂന്നേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്ക് അങ്ങ് തലവേദന എടുക്കും അങ്ങ്. നാല് മണിയായപ്പോഴത്തേക്ക് ഛർദ്ദിച്ച് അഞ്ച് മണിക്ക് ആശുപത്രി കയറി. അയ്യോ ഇന്നലത്തെ ദിവസം. അത് കഴിഞ്ഞ ഉടനെ ഞാൻ രക്ഷയ്ക്ക് വേണ്ടി വിളിച്ച ആളെ വിളിച്ചപ്പോഴോ ഛർദ്ദിക്കുവാ. ആൻമേരി ട്യൂഷൻ ഉണ്ടാക്കിയെടുത്തുനിന്ന് ട്യൂഷൻ്റെ അവിടുന്ന് വിളിച്ച് ആൻമേരി ഛർദ്ദിക്കുന്നെന്നും പറഞ്ഞ്. ദൈവമേ, ഇന്നലത്തെ ദിവസം എന്തായാലും ഡോക്ടർ വരെ കളിയാക്കി.
പോയി കിട്ടി.
ആ ഡോക്ടർ വിചാരിച്ച് ഡോക്ടർ വിചാരിച്ച് എന്തോ കഴിച്ചിട്ടാടെ. എൻ്റെ അടുത്ത് ഡോക്ടർ പറയാന്നേ, നീ ഹസ്ബൻഡും വൈഫും കൂടെ പോയി ക്യാമറ പിടിച്ചോണ്ട് ഏത് കടയിലാ പോയി കഴിച്ചേന്ന്. എന്തോ മീന് പറയുന്നേ.
ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട് കേട്ടോ. നമ്മൾ വാങ്ങിച്ച മീൻ കണ്ട പടപടായിരിക്കുന്ന നല്ല ഒന്നാന്തരം പച്ച മീൻ. ഈ ഇതൊക്കെ വിഷമടിച്ചാന്നോ എങ്ങനെ കൊണ്ടുവരുന്നത് നമുക്ക് ഒരു ഇതുമില്ല. പക്ഷേ ഈ ഭക്ഷ്യ സാധനങ്ങൾ ഈ വിഷമടിക്കുകയോ ഒക്കെ ചെയ്യുന്നവർക്ക് അവർക്ക് ലാഭം കിട്ടുമായിരിക്കും. പക്ഷേ ഈ ജനങ്ങളുടെ വിശ്വാസം അവിടെ നഷ്ടപ്പെടുന്നത് ഇല്ലയോ? അതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ. കാരണം ഞാൻ പിന്നെ നമ്മൾ ആ കടയെ ജീവിതത്തിൽ കയറൂ.
അത്
മീനെന്ന് പറയുമ്പം കേൾക്കുമ്പോഴേ ഇപ്പൊ അങ്ങ് വേണ്ട മീന് ഒരു മനമറിയായിരുന്നു
അതാ പറഞ്ഞേ, ഇപ്പം തന്നെ മീനില്ലാതെ ആഹാരം ഇറങ്ങാത്തൊരു വീടായിരുന്നു. പക്ഷെ ഇപ്പം അതെന്ന് പറയുമ്പോൾ വിഷമോ,
സത്യം. ഒന്നും കഴിക്കണ്ട.
അതായത് മനുഷ്യനെ വെറുപ്പിച്ച് കളയുക. സത്യം പറഞ്ഞാൽ ഈ നമ്മൾ മീനും ഒക്കെ വാങ്ങിച്ച് അന്യായ വിലയ്ക്ക് വില പോട്ട്.
അയ്യോ,
ഇന്നലെ തന്നെ ഒറ്റ ദിവസം കൊണ്ട് ഈ നാല് പേര് ആശുപത്രി കൊടുത്ത് എത്ര രൂപ കൊടുത്തതും പോട്ട്, ക്ഷീണോ നീ ഒന്ന് ചിന്തിച്ച് നോക്ക്.
അതെ,
ഞാനാണെങ്കിൽ സ്കൂട്ടറെ പോവുക, മോളെ കൊണ്ടുവിട്ടിട്ട് തിരിച്ചിങ്ങോട്ട് വരിക. എനിക്ക് ഒമിറ്റ് ചെയ്യണം, പക്ഷെ എനിക്ക് ഒമിറ്റ് ചെയ്യാൻ വയ്യ.
വൊമിറ്റ് ചെയ്യരുത്. പെണ്ണുങ്ങൾ വൊമിറ്റ് ചെയ്താ പിന്നെ ആരും ഒന്നും പറയത്തില്ല.
ആ അത് ഗർഭം വന്നേ പറയൂ.
ആണുങ്ങൾ വൊമിറ്റ് ചെയ്ത് പറയാ, ആണുങ്ങൾ വൊമിറ്റ് ചെയ്താ പറയും വാ- വാളു.
ആന്ന്. ഞാൻ എന്നിട്ട് ഞാൻ എന്നിട്ട് അവിടുന്ന് ആ മെയിൻ റോഡിൽ നിന്ന് ഇറങ്ങി ഞാൻ വേറൊരു ബൈ റൂട്ടിൽ കയറി ഞാൻ ഒരിടത്ത് ആരും ഇല്ലാത്തൊരു അതുവരെ ഞാൻ പിടിച്ചു നിൽക്കുക. എന്നിട്ടാണ് ഞാൻ പോയി ഒമിറ്റ് ചെയ്യുന്നത്. ആ ഒമിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവിടുന്ന് ഒരു പിക്കപ്പുകാരൻ വന്ന് അയാൾ എന്തുമായിരിക്കും വിചാരിച്ചേ?
അതൊരു കാര്യം, വൊമിറ്റിങ് ആയതുകൊണ്ട് കാര്യം, ലൂസ് മോഷൻ ആയിരുന്നെങ്കിൽ എന്താ ഇത്?
അല്ല, അതെന്തോ ആയിക്കോട്ടെ, പക്ഷെ നമ്മളെപ്പോലുള്ളവരെ റോഡിൽ നിന്നും കാണാം ഒമിറ്റ് ചെയ്താൽ പറയും അവൻ മദ്യപിച്ച് വാള് വെക്കുവാന്നേ പറയൂ, വേറെ ഒന്നും പറയത്തില്ല.
തീർച്ചയായിട്ടും നാളെ ആരെങ്കിലും വീഡിയോ എടുത്തിട്ട് ഓ നടുറോടി പട്ടാപ്പകൽ ശബ്ദിക്കുന്നു അച്ചായൻ.
എന്തോ അല്ല, അതുകൊണ്ടല്ല ഞാൻ പറയുന്നത്. അന്നേരം അല്ല, അത് മാത്രമല്ല, ഇതൊക്കെ വന്ന് ഇത്രയും വന്നങ്ങ് മാറി. സത്യമായി ഇതെങ്ങനെ നമ്മൾ വിശ്വസിക്കും? നമ്മളറിയാവുന്ന കടകളിൽ നിന്നാണ് നമ്മൾ മിക്കവാറും വാങ്ങിക്കാറുള്ളത്. ഈ വാങ്ങിക്കുന്ന കടയിൽ ഇത്രയും പഴകിയ സാധനങ്ങൾ എന്തിനാ തരുന്നത്? പോട്ടെ, ഇത് കണ്ടാൽ നമ്മൾ ഇന്നലെ വാങ്ങിച്ച മീൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഇല്ലായിരുന്നു. വാങ്ങിച്ച മീൻ എന്ന് പറഞ്ഞാൽ പച്ചക്കിരിക്കുന്ന മീനിൻ്റെ കൂട്ടിരിക്കുമായിരുന്നു. ആ സാധനം എന്തെങ്കിലും വിഷം ചേർത്തില്ലെങ്കിൽ അങ്ങനെ വരൂ വരൂ. കഷ്ടമായ കാര്യം. മനുഷ്യനെ കൊന്നു തിന്ന് കാശുണ്ടാക്കുന്ന ഒരു പരിപാടിയത്.
ഏത്?
ഇനിയെങ്കിലും കച്ചവടക്കാർ ദയവേത് ഈ ആഹാര സാധനങ്ങളിനകത്ത് പിന്നെ വിഷം ചേർക്കാതെ, നിങ്ങൾ നിങ്ങളുടെ സഹോദരങ്ങളാണ് ഞങ്ങളും, ഞങ്ങളുടെ സഹോദരങ്ങളാണ് നിങ്ങളും, വിഷം ചേർക്കാതെയുള്ള ആഹാര ഭക്ഷ്യസാധനങ്ങൾ അതെങ്കിലും വിഷം ചേർക്കാതെ തന്നാൽ വളരെ ഉപകാരം. ഇത് അനുഭവം കൊണ്ട് പറയുന്ന കേട്ടോ, എൻ്റെ ഊപ്പാടും പതക്കേടും വന്ന് ഞാൻ കുത്തിയിരുന്നതാണ്. അതുകൊണ്ട് പറയാം, തൊഴുത് പറയുക, കച്ചവടക്കാരുടെ അടുത്ത് മാത്രം പറയുക, ഭക്ഷ്യ സാധനങ്ങൾ ഈ മായം ചേർക്കല്ലേ.